ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ധനവരവുണ്ടാകുന്നതിന് വേണ്ടി, കടങ്ങൾ തീർക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പമുള്ള ഒരു പരിഹാര മാർഗത്തെക്കുറിച്ചാണ്. മഹാലക്ഷ്മിയുടെ ബീജമന്ത്രവും അതിനോടൊപ്പം തന്നെ ഒരു ഏഞ്ചൽ നമ്പറും എഴുതുന്നത് വഴി നമുക്ക് എല്ലാ തരത്തിലുള്ള സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ആർക്കെങ്കിലും കടം കൊടുത്ത പൈസയൊക്കെ നമ്മുടെ ആവശ്യ സമയത്ത് തിരിച്ചു കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണല്ലേ. നമ്മുടെ കയ്യിലുള്ള പൈസ തന്നെ ചില സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപകരിക്കാത്ത സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ അതുപോലെ നമുക്കുണ്ടാവുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ ചില ഘട്ടങ്ങളിൽ ഇതുപോലെ തരാമെന്ന് പറഞ്ഞ ആൾക്കാർ ആ ഒരു സമയത്ത് തന്നില്ല, അല്ലെങ്കിൽ കയ്യിലുണ്ടായിരുന്ന പൈസ മറ്റൊരു കാര്യത്തിന് ചിലവായി പോകുന്നു. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. വാങ്ങിച്ച അല്ലെങ്കിൽ കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാനൊക്കെ ആയിട്ട് പല വഴിപാടുകളും നമ്മൾ നടത്താറുണ്ട്. എന്നാൽ ഈ ഒരു കാര്യത്തിന് വഴിപാടുകളോ അല്ലെങ്കിൽ മന്ത്രജപമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു പരിഹാര മാർഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ അതിന് ഇത്രയും ഫലം ലഭിക്കുമോ എന്ന കാര്യത്തിൽ ആർക്കും തന്നെ ഒരു സംശയവും വേണ്ട. മഹാലക്ഷ്മിയുടെ ബീജാക്ഷരവും അതോടൊപ്പം ഏഞ്ചൽ നമ്പറും ഒരുമിച്ചാണ് നമ്മളിതിൽ എഴുതാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നതിലും നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഓരോ ദേവതമാർക്കും ഓരോ ബീജാക്ഷരമുണ്ട്. ബീജം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വിത്താണ്. ഒരു ചെറിയ വിത്തിൽ നിന്നാണ് ചെടിയായി അത് മരമായിട്ട് മാറുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് beejakshara. ആ ഒരു ചെറിയ ബീജത്തിൽ നിന്ന് ചെടിയുണ്ടായി പടർന്ന് പന്തലിക്കുന്നത് പോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ഭദ്രതയും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അകന്ന് സമ്പത്ത് അല്ലെങ്കിൽ ധനം നമ്മുടെ വീട്ടിലേക്ക് കുന്നുകൂടുന്ന ഒരവസ്ഥയുണ്ടാവും. ഈ ഒരു കാര്യത്തിന് എന്നില്ല, നമ്മൾ ദേവീദേവന്മാരുടെ beejakshara ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ധനത്തിൻ്റെ ദേവതയാണ് മഹാലക്ഷ്മി. അതുകൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ലക്ഷ്മി ദേവിയെയാണ് ഭജിക്കേണ്ടത്. ഇനി നമുക്ക് ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരത്തെക്കുറിച്ച് നോക്കാം. ലക്ഷ്മി ദേവിയുടെ beejakshara ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ശ്രീം എന്നതാണ് ലക്ഷ്മി ദേവിയുടെ beejakshara.
ഇന്ന് നമ്മൾ ഈ ശ്രീമിൻ്റെ കൂടെ എഴുതാൻ പോകുന്നത് ഒരു ഏഞ്ചൽ നമ്പറാണ്. ഈ ഒരു ഏഞ്ചൽ നമ്പർ കൂടെ ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരത്തോടൊപ്പം വരുന്ന സമയത്ത് പല മാറ്റങ്ങളും പല സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നമ്പർ ഏതാണെന്നും അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കറിയാം ഓരോ നമ്പേഴ്സിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, അതിൻ്റേതായ എനർജി ഉണ്ട്, അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ചില നമ്പറുകൾ ഒരുമിച്ച് എഴുതുന്ന സമയത്ത് അതിന് പവർ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള നമ്പറുകളെയാണ് നമ്മൾ ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഏഞ്ചൽ നമ്പേഴ്സ് നമ്മളൊരു പ്രത്യേക തരത്തിൽ പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു പവർ അല്ലെ അതിൻ്റെ ഒരു ഗുണം നമുക്ക് ലഭിക്കും. അതുവഴി നമ്മുടെ ആഗ്രഹം സാഫല്യമാക്കാൻ, നമ്മളുടെ ആഗ്രഹങ്ങൾ നടക്കാനായിട്ട് സാധിക്കും. ചില ആൾക്കാർക്കൊന്നും ഇങ്ങനെയുള്ള ഏഞ്ചൽ നമ്പേഴ്സിൽ വിശ്വാസം ഉണ്ടാവില്ല. ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ആൾക്കാരേക്കാൾ കൂടുതൽ പുറം രാജ്യത്ത് താമസിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെയുള്ള നമ്പേഴ്സ് കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഗുണവും അവർക്ക് ലഭിക്കുന്നുണ്ട്. ഒരുപാട് ഏഞ്ചൽ നമ്പേഴ്സ് ഉണ്ട്. അങ്ങനെ ആ ഒരു നമ്പേഴ്സുകൾ കറക്റ്റായ രീതിയിൽ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഏഞ്ചൽ നമ്പർ 369 എന്ന നമ്പറാണ്. ഈ 369 എന്ന ഏഞ്ചൽ നമ്പറിനെ ടെസ്ല കോഡ് എന്നാണ് പറയുന്നത്. കാരണം നിക്കോളാസ് ടെസ്ല എന്ന് പറയുന്ന ആളാണ്, ഒരു എഞ്ചിനീയറാണ് ഈ ഏഞ്ചൽ നമ്പറിനെ അടിക്കടി ഉപയോഗിച്ചതും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ ഒരു ഏഞ്ചൽ നമ്പർ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വളരെയധികം ബെനിഫിറ്റ്സ് അദ്ദേഹത്തിന് ഈ ഒരു നമ്പർ കൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് മാറ്റങ്ങൾ വന്നതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പുരോഗതി ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു നമ്പർ അദ്ദേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. 1 മുതൽ 9 വരെയുള്ള നമ്പറുകളെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നവഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അപ്പോൾ ഈ ഏഞ്ചൽ നമ്പർ യൂസ് ചെയ്യേണ്ട ചില രീതികളെക്കുറിച്ച് അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. നിങ്ങൾ ഏഞ്ചൽ നമ്പർ മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചിട്ടകളൊന്നും പാലിക്കേണ്ടതായ ആവശ്യങ്ങളില്ല. എന്നാൽ നിങ്ങൾ മഹാലക്ഷ്മിയുടെ beejakshara കൂടെ ഉപയോഗിക്കുന്നത് കൊണ്ട് ശുദ്ധിയോടും വൃത്തിയോടും കൂടെ വേണം ചെയ്യാനായിട്ട്. കുളിച്ച് ശുദ്ധിയായതിന് ശേഷം മാത്രമേ ഇത് എഴുതാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല.
സ്ത്രീകൾ സ്ത്രീ സഹജമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അശുദ്ധികൾ ഇല്ലാത്ത സമയത്തായിരിക്കണം ഈ ഒരു കാര്യം എഴുതേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെപ്പോഴും മഹാലക്ഷ്മിയുടെ നില ഏതൊരു ദേവീദേവന്മാരുടെ beejakshara ഉപയോഗിക്കുന്ന സമയത്തും വളരെ ശുദ്ധിയോടെ വേണം അത് കൈകാര്യം ചെയ്യാനായിട്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാവും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ആരും കുളിക്കാതെയോ അല്ലെങ്കിൽ ശുദ്ധിയില്ലാത്ത സമയത്തോ ഒന്നും തന്നെ beejakshara ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇനി ഇത് എപ്പോഴൊക്കെയാണ് എഴുതാൻ സാധിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾക്ക് പൗർണമി ദിവസങ്ങളിൽ എഴുതാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ കറുത്തവാവ് കഴിഞ്ഞതിന് ശേഷം വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ചയും എഴുതാം. അതുപോലെ ഇനി നിങ്ങൾക്ക് കറുത്തവാവ് കഴിഞ്ഞ് ആദ്യത്തെ വെള്ളിയാഴ്ച എഴുതാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വെള്ളിയാഴ്ച കൂടെ എഴുതാവുന്നതാണ്. അതിനുശേഷം സാധിക്കില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നുകിൽ കറുത്തവാവ് കഴിഞ്ഞ് ആദ്യത്തെ വെള്ളിയാഴ്ച എഴുതാം, അതാണ് ഏറ്റവും നല്ലത്. അന്നേ ദിവസം എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും എഴുതാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കറുത്തവാവ് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം, അത് ഏത് ദിവസം തന്നെ ആയിക്കോട്ടെ, ആ ഒരു ദിവസവും നിങ്ങൾക്ക് ഈ ഒരു ബീജാക്ഷരവും ഏഞ്ചൽ നമ്പറും കൂട്ടിച്ചേർത്ത് എഴുതാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് എഴുതേണ്ട ദിവസം പറഞ്ഞു. സമയം നോക്കിക്കഴിഞ്ഞാൽ രാഹുകാല സമയത്തും യമകണ്ഠകാല സമയത്തും ഒഴികെ മറ്റ് ഏത് സമയത്തും നിങ്ങൾക്ക് ഈ ഒരു നമ്പർ എഴുതാവുന്നതാണ്. അപ്പോൾ ഓരോ ദിവസവും രാഹുകാലത്തിലും യമകണ്ഠകാലത്തിലും ഒക്കെ മാറ്റങ്ങൾ വരും. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ കലണ്ടർ പരിശോധിച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സമയം കഴിച്ചിട്ടുള്ള സമയത്തായിരിക്കണം നിങ്ങളിത് എഴുതേണ്ടത്. ഇനി നമുക്ക് ഇത് ഏതിലൊക്കെ എഴുതാൻ സാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബേ ലീഫിൽ എഴുതാവുന്നതാണ്. നമ്മൾ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ഇലയുണ്ടല്ലോ, ബേ ലീഫ്, ആ ഒരു ഇലയിൽ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ആലിലയിൽ എഴുതാവുന്നതാണ്. ആലിലയിൽ എഴുതാൻ നിങ്ങൾ ആലില എടുക്കുന്ന സമയത്ത് തറയിൽ വീണ് കിടക്കുന്ന ആലിലയോ ഉണങ്ങിയിട്ടുള്ള ആലിലയോ എടുക്കാൻ പാടുള്ളതല്ല. അടുത്തുള്ള ആൽമരത്തിൽ നിന്ന് ഒരു ഇല, നല്ല ഇല നോക്കി പറിച്ചു കൊണ്ടുവന്ന് വേണം എഴുതാനായിട്ട്. ഇനി നിങ്ങൾക്കിത് രണ്ടും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം ബേലീഫോ അല്ലെങ്കിൽ ആലിലയോ ആണ്. ഇത് രണ്ടും നിങ്ങൾക്ക് കിട്ടുന്നില്ല, അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരയില്ലാത്ത വെള്ള പേപ്പറിൽ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കടം കുറയ്ക്കാനായിട്ട് ആ ഒരു നമ്പറിൻ്റെ കൂടെ കടം കുറയ്ക്കണം എന്ന് എഴുതി വച്ചിരുന്നു. അത് കൂടുതൽ പ്രശ്നമായി എന്നുള്ളത്. ഒരു കാരണവശാലും നമ്മളിങ്ങനെയുള്ള ഇലയിലോ പേപ്പറിലോ കടം എന്നുള്ള വാക്ക് എഴുതാനായിട്ട് പാടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും ധനവരവിനായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ കടം തീരണം എന്നുണ്ടെങ്കിലും നമുക്ക് ധനവരവുണ്ടാവണം. കടം എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് അതൊരു നെഗറ്റീവ് വാക്കാണ്. അത് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇനി നിങ്ങൾ ഇലയിലാണ് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ ഇലയിൽ കീറലുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മാർക്കുകളോ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഹോള് വീണ ഇലയൊന്നും ഒരു കാരണവശാലും എടുക്കാൻ പാടുള്ളതല്ല. ആലില നിങ്ങൾ മരത്തിൽ നിന്ന് പറിക്കുകയാണെങ്കിൽ സന്ധ്യയ്ക്ക് 6 മണിക്ക് മുന്നേ ആയിട്ട് ആലില പറിക്കാനായിട്ട് ശ്രമിക്കണം. 6 മണിക്ക് ശേഷം ഒരു കാരണവശാലും ആലില പറിക്കാൻ പാടില്ല. അപ്പോൾ ഇനി എഴുതാൻ ഉപയോഗിക്കുന്ന പേന പച്ചമഷി പേനയായിരിക്കണം. ഗ്രീൻ കളർ ഇങ്കിൻ്റെ പേനയായിരിക്കണം. ധനവരവിനായിട്ട് നമ്മൾ എപ്പോഴും എന്ത് എഴുതുന്ന സമയത്തും പച്ചമഷി കൊണ്ട് എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. ഗ്രീൻ കളറിന് എപ്പോഴും പൈസയെ അട്രാക്റ്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമ്മൾ ആദ്യം തന്നെ ശ്രീം എന്ന് എഴുതുക. അതിൻ്റെ തൊട്ടടിയിലായിട്ട് 369 എന്ന നമ്പർ കൂടെ എഴുതി ആ ഒരു പേപ്പറാണെങ്കിൽ പേപ്പർ, അല്ലെങ്കിൽ ഇലയാണെങ്കിൽ ഇല, നമ്മൾ പണം സൂക്ഷിക്കുന്ന ഡെയിലി യൂസ് ചെയ്യുന്ന പേഴ്സല്ല ഞാൻ പറയുന്നത്. നമ്മൾ വീട്ടിൽ പണം സൂക്ഷിക്കുന്ന അലമാരയിലൊരു പേഴ്സ് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ബാഗ് വെച്ചിട്ടുണ്ടാവും. ആ ഒരു ബാഗിൽ അല്ലെങ്കിൽ ആ ഒരു പേഴ്സിലാണിത് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവും. നിങ്ങൾ എഴുതി വെച്ച് പിറ്റേ ദിവസം തന്നെ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല എന്ന് പറയാൻ പാടില്ല. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാറ്റം നിങ്ങൾക്ക് കണ്ട് അല്ലെങ്കിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും പൈസ വരാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും കടം വാങ്ങിച്ച പൈസ തിരിച്ചു തരാനുണ്ടെങ്കിൽ ആ പൈസയൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാം, ശമ്പള വർധനവുണ്ടാവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം എന്ന് കരുതി വീട്ടിൽ വെറുതെ ഒരു ജോലിക്കും പോവാതെ ഈ ഒരു നമ്പർ എഴുതി വെച്ചതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ പ്രയത്നത്തിന് ഫലം ലഭിക്കുകയാണ് ചെയ്യുക. നിങ്ങളുടെ കഷ്ടപ്പാടിന്, നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള ഫലം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ടൊരു കാര്യം കൂടെ പറയാം. ഈ ഒരു പേപ്പർ അല്ലെങ്കിൽ ഇല നമ്മൾ സൂക്ഷിക്കുന്നു. ആ ഒരു ഇലയാവുമ്പോൾ കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് അത് ഉണങ്ങി പൊടിഞ്ഞു പോകാനൊക്കെ തുടങ്ങും. ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു ഇല നശിപ്പിക്കേണ്ടത് വേസ്റ്റിൽ കൊണ്ടുപോയി ഇടാനോ അല്ലെങ്കിൽ കണ്ടെടുത്ത് വലിച്ചെറിയാനോ ഒന്നും തന്നെ പാടില്ല.
ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ടിടാം. അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമം അത് കത്തിച്ച് കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇല അല്ലെങ്കിൽ പേപ്പർ മാറ്റിയതിന് ശേഷം വീണ്ടും നമ്മൾ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യണം. ഇതുപോലെ തന്നെ വീണ്ടും എഴുതണം. ആ ഒരു സമയത്തും ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതുപോലെ പച്ചമഷി പേന വേണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ ദിവസങ്ങളിൽ മാത്രമേ എഴുതാൻ പാടുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധനവരവുണ്ടാവും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയും കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.